നമസ്കാരം. പ്ലസ് വൺ സീറ്റിന്റെ രണ്ടാം ഘട്ട പ്രവേശനത്തിന്റെ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് ജൂൺ 10-ാം തീയതി വരികയാണ്. ജൂൺ 10-ന് ഈ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് വരുമ്പോഴുള്ള ഒരു പൊസിഷൻ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഞാൻ പിന്നെ ദിവസവും ഇങ്ങനെ വീഡിയോ, കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ് ഗ്യാപ്പ് വന്ന് കുറച്ച് ദിവസമായി. നമ്മൾ വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാതെ പറഞ്ഞ് തന്നെ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് പറഞ്ഞ് കുട്ടികളിലും രക്ഷിതാക്കളിലും ടെൻഷൻ ഉണ്ടാക്കണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ തരം നടപടികളിലേക്ക് കടക്കാത്തത്. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം വെച്ച് വീഡിയോ ഇടുക, അത് കേൾക്കുക, മനസ്സിലാക്കുക, അതായിരിക്കണം ഒരു ഇത്. അല്ലാതെ എല്ലാ ദിവസവും നിങ്ങൾ ബിഗ് വാണിങ്, പിന്നെ അതേപോലെ ഇനി പണി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ മണിക്കൂർ വെച്ചിടുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. അത് കേട്ടിട്ടും കണ്ടിട്ടും നിങ്ങളതിലൊന്നും ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് സ്വാഭാവികമായിട്ടും പിന്നെ ആദ്യ 2-ാം തീയതി 10-ാം തീയതി 16-ാം തീയതി അലോട്ട്മെൻറ്റ് വരുന്നുണ്ട്. അതിലുള്ള ഏറ്റവും വിശദമായ കാര്യങ്ങൾ മാത്രം നമ്മൾ കേട്ടാൽ മതി. അപ്പോൾ ഓരോ ദിവസം സമയവും ഈ പലതരത്തിലുള്ള ഹെഡിങ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ ബാധിക്കുന്ന എന്തോ കാര്യമാണ്. വീഡിയോയിൽ ഇങ്ങനെ തമ്പനയിലിടുന്ന സമയത്ത് അത്തരത്തിലുള്ള തമ്പനയിലുള്ളതാണ്, നിങ്ങളത് നോക്കണം. ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാം, ഇത്രയും പേര് ഔട്ടായിപ്പോയി, ഇനി എന്ത് ചെയ്യും, ഇനി നിങ്ങൾ പിന്നെ ഈ പിന്നെ പ്രൈവറ്റിൽ പഠിക്കണം, അങ്ങനെയൊക്കെ കുറേ പറഞ്ഞിട്ടുള്ള. അപ്പോൾ അതിലേക്കൊന്നും കടക്കാനൊന്നും ഒന്നും ആയിട്ടില്ല. 10-ാം തീയതി വലിയൊരു അലോട്ട്മെൻറ്റാണ് വരുന്നത്. ഈ ഒരുപക്ഷെ ഏറ്റവും വലിയ അലോട്ട്മെൻ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. 16-ാം തീയതി വരുന്നതും 10-ാം തീയതി 16-ാം തീയതിയും കൂടെ കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ഒരു അടുത്ത ഘട്ട തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഒരുപാട് രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ടെൻഷൻ ഈ 10-ാം തീയതി ഈ മുതൽ 16-ാം തീയതി വരെയുള്ള ആ ഒരു സമയത്ത് അവസാനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ആ കണക്കുകളിലേക്കൊന്ന് കടക്കാം. നമുക്കിപ്പോൾ ഉള്ളത് 1,25,000-ത്തോളം കുട്ടികൾ, 1,25,000-ത്തോളം കുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഓപ്ഷൻ കിട്ടി, ഫീസ് അടച്ച് അവർ സ്ഥിര പ്രവേശനം നേടിക്കഴിഞ്ഞു. അവരുടെ കാര്യത്തിൽ ഇനി ഒന്നും ചെയ്യേണ്ടതില്ല, ചെയ്യാനുമില്ല, അവരൊന്നും ചെയ്യുന്നുമില്ല, ഒന്നും ചെയ്യാനൊരു മാർഗവും അവർക്കില്ല. അപ്പോൾ അവർ ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ്, ചേർന്നു, പെർമനൻ്റായിട്ട് ചേർന്ന് കഴിഞ്ഞു. ഇനി 1,01,000, ഇത് ഞാൻ ഈ പറയുന്ന കണക്കുകൾ മോഡൽ റെസിഡൻഷ്യൽ സ്കൂള്, SC STയുടെ മോഡൽ റെസിഡൻഷ്യൽ school, പിന്നെ അതേപോലെ സർക്കാർ എയ്ഡഡ് മെറിറ്റ് കോട്ട, ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. 1,01,000-ത്തോളം പേര്, അത് 1,01,655 കുട്ടികളാണ് താൽക്കാലിക പ്രവേശനം നേടി ഹയർ ഓപ്ഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കുറേ കുട്ടികൾ ഹയർ ഓപ്ഷന്റെ പല ഓപ്ഷനും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു നമുക്ക് ചേരുന്ന സമയത്ത് ഈ സ്കൂളിൽ, ബന്ധപ്പെട്ട സ്കൂളിൽ നമുക്ക് ഹയർ ഓപ്ഷൻ ഡെലീഷൻ ഫോം എന്ന് പറഞ്ഞൊരു ഫോമുണ്ട്.
ഹയർ ഓപ്ഷൻ ഡെലീഷൻ ഫോം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അഞ്ചാം സ്ഥാനം കിട്ടി, നമുക്ക് ഹയർ ഓപ്ഷൻസ് ഏതെങ്കിലും ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു കഴിഞ്ഞതിന്. അപ്പോൾ അതും കുറേ പേര് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അവർക്ക് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വളരെ ലിമിറ്റഡ് ഹയർ ഓപ്ഷൻ മാത്രമേ പലർക്കും, ബഹുഭൂരിപക്ഷം പേർക്കും നിൽക്കുന്നുള്ളൂ എന്നതാണ് സത്യം. ഇനി 27,077 കുട്ടികൾ, 27,077 കുട്ടികൾ വന്നിട്ടില്ല. അവർ സ്ഥിരപ്രവേശനോ താൽക്കാലിക പ്രവേശനോ നേടാൻ വന്നിട്ടില്ല എന്നുള്ളതാ സത്യം. ഈ 27,077 എന്ന് പറയുന്ന വലിയൊരു സംഖ്യ. ആ 27,077 കുട്ടികൾ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും കാരണം? അവർ പല സ്ഥലങ്ങളിൽ പ്രവേശനം നേടിയിട്ടുണ്ടാവും. CBSE സ്കൂളുകളിലേക്ക് കുറേ പേര് പോയിട്ടുണ്ടാവും. നമ്മൾ ഈ ചില പേരൻസും കുട്ടികളൊക്കെ എൻട്രൻസ് ഓറിയൻറ്റഡ് ക്ലാസ്സുകൾക്ക് വേണ്ടി പാലായിൽ, തൃശ്ശൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയി. പക്ഷേ അവിടെ റെഗുലർ അഡ്മിഷൻ അവർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അത്തരം സന്ദർഭങ്ങളിൽ അവർ അൺഎയ്ഡഡ് സ്കൂളുകൾ നേരത്തെ റിസർവ് ചെയ്തിട്ടുണ്ടാവും. അതാണ് ഒരു കാരണം. പിന്നെ അൺഎയ്ഡഡ് സ്കൂളുകൾ മാത്രമല്ല, എയ്ഡഡ് സ്കൂളിലെ കമ്മ്യൂണിറ്റി കോട്ടയും മാനേജ്മെൻറ്റ് കോട്ടയിലും അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർ അവിടെ താമസിച്ച് അത്തരം മറ്റ് ജില്ലക്കാരാണ്, പിന്നെ മറ്റ് ജില്ലകളിൽ നിന്ന് അപേക്ഷിച്ചവരുണ്ടാവും. അപ്പോൾ ഈ വിഭാഗക്കാരെല്ലാവരും കൂടിയാണ് ഈ 27,077 പേര് താൽക്കാലിക പ്രവേശനം നേടാനോ പിന്നെ സ്ഥിര പ്രവേശനം നേടാനോ വേണ്ടിയിട്ട് അവർ ആ വഴിക്ക് വന്നിട്ടേയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ +1 പ്രവേശന സംവിധാനത്തിൽ നിന്ന് 27,077 പേര് ഔട്ടായി. അവർക്കിനി യാതൊരു ചാൻസും ഇല്ല. അത് ഓപ്പൺ മെറിറ്റിലേക്ക് വന്നു എന്നുള്ളത് വലിയ ഒരു എന്താ പറയണ്ടേ, ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. ഈ 27,077 സീറ്റും ഓപ്പൺ മെറിറ്റിലേക്ക് വന്നു കഴിഞ്ഞു. 1,152 കുട്ടികൾ ഔട്ടായിപ്പോയി, ഈ ഫീൽഡിൽ നിന്ന് ഔട്ടായി. അതിൻ്റെ കാരണം ഇതാണ്, അവരപേക്ഷിച്ചപ്പോൾ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്തതിൽ തെറ്റുകളുണ്ടായിരുന്നു. പിന്നെ അപ്ലോഡ് ചെയ്ത പിന്നെ ക്വാളിഫിക്കേഷൻസിന് അവർക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അത് ഈവൻ ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ലെങ്കിൽ പോലും അവരെ പുറത്താക്കും. കാരണം അങ്ങനെ കഴിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആനുകൂല്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് ഈ +1 പ്രവേശനത്തിന് 2-ാം തീയതി അലോട്ട്മെൻറ്റ് ഘട്ടത്തിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് അവിടെ ഹാജരാക്കിയേ പറ്റൂ. സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ തെറ്റായിട്ട് തോന്നുന്ന പോലെ അടിച്ച് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒന്നും ഹാജരാക്കാൻ പറ്റാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് ഔട്ട്. അത്തരം ഔട്ടായത് സംസ്ഥാനത്ത് 1,152 കുട്ടികളുണ്ട്.
ആ സീറ്റ് ഓപ്പൺ മെറിറ്റിലേക്ക് പോയി 10-ാം തീയതി. ഈ 10-ാം തീയതി നടക്കുന്ന അലോട്ട്മെൻറ്റിൽ 27,077 സീറ്റ് ഓപ്പൺ മെറിറ്റാണ്, 1152 സീറ്റ് ഓപ്പൺ മെറിറ്റാണ്. അത് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത വന്നതാണ്. രണ്ടാം തീയതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയതായിട്ട് രണ്ടാം തീയതിയിൽ തീരെ വരാത്ത ആൾക്കാരുടെ സീറ്റ് 10-ാം തീയതിയിലെ ഓപ്പൺ മെറിറ്റിലേക്ക് വന്നു. അപ്പോൾ എല്ലാവർക്കും അവകാശപ്പെട്ട സീറ്റുകളാണ്. ഏകദേശം അത് 28,229 സീറ്റുണ്ട് അത്. ഇനി രണ്ടാം തീയതി കഴിഞ്ഞപ്പോൾ നമുക്കറിയാം 69,034 സീറ്റ് ബാക്കിയുണ്ടായിരുന്നു കമ്മ്യൂണിറ്റി വിഭാഗത്തിൽ. വിവിധ ജാതി വിഭാഗങ്ങളിൽ SC ST, അതിൽ പ്രധാനമായിട്ട് വന്നത് SC ST, പിന്നെ കുടുംബി സമുദായം, അങ്ങനെയുള്ള കുറച്ച് കമ്മ്യൂണിറ്റിയിലാണ്. ഈഴവ തീയയിലൊന്നും ബാക്കി വന്നിട്ടില്ല. അപ്പോൾ പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ വന്നത് SC STയിലാണ്. അപ്പോൾ SC STയിൽ ആ വിഭാഗത്തിൽ മറ്റ് വിഭാഗങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് ബാക്കി വന്ന സീറ്റ് 69,034 സീറ്റ് ബാക്കി വന്നിട്ടുണ്ട്. എപ്പോൾ? രണ്ടാം തീയതി അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ. ആ സീറ്റും നമുക്ക് 10-ാം തീയതിയിലെ അലോട്ട്മെൻറ്റിലേക്ക് വരിക. 10-ാം തീയതി അലോട്ട്മെൻറ്റിൽ വേറെ ചെറിയൊരു പ്രശ്നം അതിലെന്താണെന്ന് വെച്ചാൽ ഈ 69,034 സീറ്റ് ആ മറ്റ് കമ്മ്യൂണിറ്റികൾക്ക് കൊടുക്കുക. ഇല്ലാത്ത കമ്മ്യൂണിറ്റി, അപ്ലിക്കൻസ് ഇല്ലാതിരുന്ന കമ്മ്യൂണിറ്റിയിലെ സീറ്റ് മറ്റ് കമ്മ്യൂണിറ്റികൾക്ക് കൊടുക്കുകയാണ്. അത് ഭിന്നശേഷിക്കാരാണെങ്കിൽ ഓപ്പൺ മെറിറ്റിലേക്ക് പോകും. ഈ കമ്മ്യൂണിറ്റിയിൽ വരാത്തവരാണെങ്കിൽ മറ്റ് കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുക. ഈ മറ്റ് കമ്മ്യൂണിറ്റിക്ക് കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ മറ്റ് കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും കൂടുതൽ പിന്നെ വിഭാഗം വരുന്നത് ഒന്ന് ഈഴവ തീയ, രണ്ട് മുസ്ലിമാണ് മെജോറിറ്റി, പിന്നെ OBH other backward Hindus. ഇവരൊക്കെയാണ് അതിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കേണ്ടവർ. അവർക്കാണ് ഇത് കിട്ടാൻ ഈ 69,034 സീറ്റുകളിൽ കിട്ടാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ള വിഭാഗമാണ് ശരിക്കും ഈഴവ തീയ, മുസ്ലിം, അതർ ബാക്ക്വേർഡ് ഹിന്ദി, OBC, ഈ വിഭാഗങ്ങൾക്കൊക്കെയാണ് ഈ ആനുകൂല്യം കിട്ടുക. ഇനി അപ്പോൾ റിസർവേഷനിൽ കിട്ടുമ്പോൾ ഈ 69,034 സീറ്റ് രണ്ടാം തീയതി ബാക്കി വന്നു. ആ രണ്ടാം തീയതി ബാക്കി വരാൻ കാരണം അത് SC ST മറ്റ് ജാതികളിൽ വേണ്ടത്ര അപേക്ഷകരില്ലാത്തത് കൊണ്ടാണ് ആ സീറ്റുകൾ ബാക്കി വന്നത്, 69,034 സീറ്റ്. ആ സീറ്റുകളിലേക്ക് ഈ 10-ാം തീയതി ജൂൺ 10-ന് ആ സീറ്റുകളിലേക്ക് അഡ്മിഷൻ നടക്കും. മറ്റ് കമ്മ്യൂണിറ്റിക്ക് അത് ആദ്യം കിട്ടുക, ഫസ്റ്റ് റൗണ്ട്. അടുത്ത കമ്മ്യൂണിറ്റിക്ക് അവിടെ കൊടുത്തിട്ട് എന്നിട്ടും ബാക്കി വരുന്നുണ്ടെങ്കിൽ 16-ാമത്തെ അലോട്ട്മെൻറ്റിൽ അത് ഓപ്പൺ മെറിറ്റിലേക്ക് മാറും. ഈ 10-ാം തീയതിയിലുള്ള അലോട്ട്മെൻറ്റിൽ ഈ 69,034 സീറ്റ് മറ്റ് കമ്മ്യൂണിറ്റിക്ക് പരിഗണിക്കുകയാണ്.
മറ്റ് കമ്മ്യൂണിറ്റിക്ക് പരിഗണിക്കുമെന്ന് വെച്ചാൽ മേജർ ആപ്ലിക്കൻസും ഈ പിന്നെ ഏതായാലും ഫോർവേഡ് കാസ്റ്റിനേക്കാൾ കൂടുതലുള്ളവരാണ് ഈഴവ, തീയ, മുസ്ലിംസൊക്കെ തന്നെ. അപ്പോൾ അവർക്ക് ആനുകൂല്യം വലിയ കാര്യമാണത്. അപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ടോട്ടൽ സെറ്റപ്പ് മാറും ഈ അഡ്മിഷൻ പ്രോസസ്സിൻ്റെ തന്നെ. അപ്പോൾ അത് എന്നിട്ടും ഏതെങ്കിലും കമ്മ്യൂണിറ്റീസ് കൊടുക്കാൻ ബാക്കി, എന്നിട്ടും സീറ്റുകൾ ബാക്കിയാണെങ്കിൽ അത് 16-ാമത്തെ അലോട്ട്മെൻറ്റിൽ, നമ്മളുടെ 16-ാമത്തെ അലോട്ട്മെൻറ്റിൽ എന്തായിട്ട് വരും? ഓപ്പൺ മെറിറ്റായിട്ട് വരും എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കുക. ഇനി സ്പോർട്സ് കോട്ടയിൽ 3508 സീറ്റുകളാണ് ബാക്കി നിൽക്കുന്നത് സ്പോർട്സ് കോട്ടയിൽ. അത് അപ്പോൾ 3500 ചില്ലറ കുട്ടികൾ 10-ാം തീയതി വേറൊരു ലൈനിൽ പോകും. ഇനി നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ട കാര്യം എന്താ വെച്ചാൽ എയ്ഡഡ് സ്കൂളിൽ മാനേജ്മെൻറ്റ് കോട്ടയിൽ 38,951 സീറ്റുകളുണ്ട് കേരളത്തിൽ. എയ്ഡഡിലെ മാനേജ്മെൻറ്റ് കോട്ടയിൽ മാത്രം 38,951 സീറ്റുകളുണ്ട്. അതിൻ്റെ അഡ്മിഷൻ എപ്പം നടക്കും? ഈ 10-ാം തീയതി മുതൽ നടക്കുക. 10-ാം തീയതി മുതൽ 16-ാം തീയതി 17-ാം തീയതി വരെയാണ് അതിൻ്റെ അഡ്മിഷൻ. അപ്പോൾ 10 അവരുടെ പിന്നെ എൻട്രി നടത്തി, ആപ്ലിക്കേഷൻ ക്ഷണിച്ചു, ലിസ്റ്റ് ഉണ്ടാക്കി, ആ ലിസ്റ്റെല്ലാം ആയിട്ട് അവർ 10-ാം തീയതി മുതൽ, ഈ 10-ാം തീയതി മുതൽ 17-ാം തീയതിക്കുള്ളിൽ അഡ്മിഷൻ പൂർണ്ണമാകും. ഇനി എയ്ഡഡ് സ്കൂളുകളിൽ, മൈനോറിറ്റി ബാക്ക്വേർഡ് എയ്ഡഡ് സ്കൂളുകളിൽ കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്. ആ സ്കൂൾ മാനേജ്മെൻറ്റ് ഏത് കമ്മ്യൂണിറ്റി, ഏത് ജാതി വിഭാഗത്തിൽ വരുന്നതാണോ അവർക്ക് മാനേജ്മെൻറ്റ് കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്. അത് 20%. 20% സീറ്റുകളിലേക്കാണ് കമ്മ്യൂണിറ്റി കോട്ട നിൽക്കുന്നത്. ആ കമ്മ്യൂണിറ്റി കോട്ടയിലെ സീറ്റുകളെന്ന് പറയുന്നത് കേരളത്തിൽ 25,322 സീറ്റുകൾ കമ്മ്യൂണിറ്റി കോട്ടയിലുണ്ട്. ഓർക്കുക നിങ്ങൾ, വലിയ ഒരു എണ്ണമാണിതൊക്കെ. അപ്പോൾ ആ കോട്ടയിലേക്കും എന്ന് പ്രവേശനം തുടങ്ങും? ജൂൺ 10-ന് തുടങ്ങും. ആ കോട്ടയിലേക്ക് അപ്ലിക്കേഷൻ ക്ഷണിച്ച്, അപേക്ഷ ക്ഷണിച്ച് നമ്മളിൽ പല കുട്ടികളും കൊടുത്തിട്ടുണ്ടാവും. അവിടുത്തെ ഈ കൊടുത്തവരിൽ വെച്ചിട്ട് ഇതൊരു സെപ്പറേറ്റ് സെക്ഷനാണ്. അത് ഏകജാലക സംവിധാനമായിട്ട് ഒരു ബന്ധവും ഇല്ല. പ്രവേശിക്കുമ്പോൾ കൊടുത്ത് ലിസ്റ്റ് ഉണ്ടാക്കി അതിൻ്റെ പ്രവേശനം എന്ന് തുടങ്ങും? അതിൻ്റെ പ്രവേശനവും 10-ാം തീയതി തുടങ്ങും. ഈ ജൂൺ 10 മുതൽ 16 വരെ അതിൻ്റെ 16 മുതൽ 10 മുതൽ 17 വരെയാണ് ശരിക്കും. 16-ാം തീയതി ഉണ്ട് ആ പ്രവേശനം അവസാനിക്കും. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി സെറ്റഡ് ആയിരിക്കും. പിന്നെ ഒരു 12-ാം തീയതി 13-ാം തീയതി കൊണ്ട് അത് ക്ലോസ് ചെയ്യും. അൺഎയ്ഡഡിലെ പ്രവേശനത്തിന് 53,326 സീറ്റുകൾ ബാക്കിയുണ്ട്. ബാക്കിയല്ല, ഓൾറെഡി ഉണ്ട്. കേരളത്തിലെ ആകെ അൺഎയ്ഡഡ് സീറ്റുകളുടെ എണ്ണം 53,326 സീറ്റാണ്. അതും ഏകദേശമൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപേക്ഷ കൊടുത്ത് അവിടെയും ലിസ്റ്റ് ആയിട്ടുണ്ട്. ആ ലിസ്റ്റിൽ നിന്ന് 10-ാം തീയതി മുതൽ 17-ാം തീയതി വരെ പ്രവേശനം.
അപ്പം നോക്കുക, ഈ aided management quota, community quota, unaided school, ഈ മൂന്ന് വിഭാഗത്തിലേക്കുള്ള പ്രവേശനം തുടങ്ങുന്നത് ജൂൺ 10-നാണ്. എത്ര സീറ്റാ? 1,17,599 സീറ്റുകളാണ് ഈ മൂന്നെണ്ണത്തിലേക്കും കൂടിയുള്ളത്. ഏതൊക്കെ? മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് കേരളത്തിലെ 38,951 സീറ്റുണ്ട്. വിവിധ എയ്ഡഡ് സ്കൂളുകളിൽ, എയ്ഡഡ് സ്കൂൾ എന്ന് പറയുമ്പോൾ എല്ലാ എയ്ഡഡ് സ്കൂളും ഇല്ല, മറിച്ച് മൈനോറിറ്റി സ്റ്റാറ്റസ് ഉള്ളതും ബാക്ക്വേർഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള എയ്ഡഡ് സ്കൂളുകളിലെ കമ്മ്യൂണിറ്റി കോട്ട, ആ മാനേജ്മെൻറ്റ് ഏത് ജാതി വിഭാഗത്തിൻ്റെയാണോ അവരുടെ ആ കമ്മ്യൂണിറ്റിക്കായിരിക്കും അവർ ആ 20% സീറ്റുകൾ കൊടുക്കുക. ആ സീറ്റിൻ്റെ ആ കേരളത്തിലെ ആകെ സീറ്റുകളുടെ എണ്ണം 25,322. പിന്നെ വരുന്നത് അൺഎയ്ഡഡ് സ്കൂളുകളാണ്. കേരളത്തിൽ ആകെ അൺഎയ്ഡഡ് സ്കൂളുകളിലും കൂടി 53,326 സീറ്റുകളുണ്ട്. ഈ മൂന്ന് വിഭാഗത്തിൽ വരുന്ന 1,17,599 സീറ്റുകളിലേക്കുള്ള പ്രവേശനവും എന്ന് നടക്കുന്നു, 10-ാം തീയതി മുതൽ നടക്കുന്നു എന്നുള്ള സത്യം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാനേജ്മെൻറ്റിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ നമ്മൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ടാവാം, അൺഎയ്ഡഡിൽ നമ്മൾ പോകാൻ ഏകദേശമൊക്കെ ധാരണയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഈ രക്ഷിതാക്കളെ സംബന്ധിച്ച്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ എവിടെയും കിട്ടാതെ നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പല വഴി പല രക്ഷിതാക്കളും നോക്കും. മാനേജ്മെൻറ്റ് കോട്ട നോക്കും, കമ്മ്യൂണിറ്റിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും, പിന്നെ അൺഎയ്ഡഡ് നോക്കിയിട്ടുണ്ട്, ഇവിടെയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ 10-ാം തീയതി നേരം വെളുക്കുന്നതിന് മുമ്പ് ഈ സാധനം വരും. ഏത്? സെക്കൻഡ് അലോട്ട്മെൻറ്റ് ജൂൺ 10-ന് തന്നെ വരും, നേരത്തെ വരും. ഒരുപക്ഷെ തലേന്ന് രാത്രിയും ആയിക്കൂടായില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ അത് നോക്കി തീരുമാനമാക്കി നിങ്ങൾ ഓപ്പൺ മെറിറ്റിൽ അല്ല ജനറൽ സെക്ഷനിൽ ജനറൽ കോട്ടയിൽ ഏകജാലക സംവിധാനത്തിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്കൂളിലേക്ക് നിങ്ങൾക്കിഷ്ടപ്പെട്ട ബാച്ച് ഗ്രൂപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പുറത്ത് ആ കമ്മ്യൂണിറ്റിയിലും എയ്ഡഡിലും പിന്നെ മാനേജ്മെൻറ്റ് കോട്ടയിലും അൺഎയ്ഡഡൊക്കെ അങ്ങ് ഒഴിവാക്കിയേക്കുക. അതിലേക്ക് പിന്നെ നിങ്ങൾ പോവണ്ട. കഴിവതും ഒന്ന് പിന്നെ നേരിട്ട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കുട്ടികൾക്ക് പെട്ടെന്ന് പ്രവേശനം കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ 2-ാം തീയതിയിലെ ജനറൽ കാറ്റഗറിയിൽ വരുന്ന ഓപ്പൺ മെറിറ്റിൽ വരുന്ന പ്രവേശനത്തിൻ്റെ അലോട്ട്മെൻറ്റ് നോക്കിയതിന് ശേഷമേ നിങ്ങൾ മറ്റൊരു വഴിയിലേക്ക് പോവേണ്ടതുള്ളൂ. കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഈ 10-ാം തീയതി എല്ലാ അഡ്മിഷനും തുടങ്ങുന്നത്. എയ്ഡഡ് അതെ, മാനേജ്മെൻറ്റ് കോട്ട അതെ, അൺഎയ്ഡഡ് അതെ, കമ്മ്യൂണിറ്റി അതെ, എല്ലാം 10-നാണ്. നമ്മുടെ ഏകജാലകത്തിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റും 10-ന് വരും. 10-ാം തീയതി മുതൽ തന്നെ ചിലപ്പോൾ പ്രവേശനം തുടങ്ങാം, അല്ലെങ്കിൽ ഏകജാലകത്തിൻ്റെ പ്രവേശനം 11, 12, 13 ആവാം. ചിലപ്പം 10-ാം തീയതിയും ചേരാമെന്ന് പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഇത് വന്ന് നമുക്കിഷ്ടപ്പെട്ടത് കിട്ടിയെങ്കിൽ പിന്നെ നമ്മൾ മറ്റേ വഴിക്ക് പോകണ്ട, കമ്മ്യൂണിറ്റിയിലും പോയി ചേരണ്ട, നിങ്ങൾ മാനേജ്മെൻറ്റ് കോട്ട ഒഴിവാക്കാം. അല്ല നമുക്ക് പിന്നെ അൺഎയ്ഡഡിലും വേണ്ടതില്ലല്ലോ, ഇതല്ലേ നല്ലത്. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു സമീപനം നിൽക്കുക. ഈ ചാൻസുകളെല്ലാം 10-ാം തീയതി വരിക എന്നുള്ളതാണ് വേറൊരു രസം, എല്ലാ ചേഞ്ചസും. അപ്പോൾ ഈ മൂന്ന് നമ്മളീ പറയുന്ന ഇപ്പം പറയുന്ന മാനേജ്മെൻറ്റ് കോട്ടയും കമ്മ്യൂണിറ്റിയും അൺഎയ്ഡഡും കൂടി 1,17,000 ചില്ലറ പിന്നെ സീറ്റുകളാണ് അഡ്മിഷൻ നടക്കാൻ പോകുന്നത്. അത് 10-ാം തീയതി മുതൽ പ്രവേശനം നടക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ പറയുമ്പോൾ ഈ ഒഴിവ് വന്ന 69,034 സീറ്റ്, പിന്നെ പക്ക മെറിറ്റായിട്ടുള്ള ചേരാതിരുന്നവരുടെയും പിന്നെ പ്രവേശന ഷെഡ്യൂളിൽ നിന്ന് ആ പ്രോസസ്സിൽ നിന്ന് പുറത്തായവരും കൂടി 28,229 ഉണ്ട്. അപ്പോൾ പുറത്തായ ആൾക്കാരും പിന്നെ നമുക്ക് 27,077 സീറ്റ് തീരെ വരാത്തവരും പുറത്തായവരും തീരെ വരാത്തവരും കൂടി 28,229 സീറ്റ്. നേരത്തെ രണ്ടാം തീയതി അലോട്ട്മെന്റിൽ മിച്ചമായ വേണ്ടത്ര പിന്നെ കമ്മ്യൂണിറ്റികളിൽ വേണ്ടത്ര ആളെ കിട്ടാത്തത് കൊണ്ട് വന്ന 69,000 അപ്ലിക്കൻസിൻ്റെ എണ്ണം ഇല്ലാതിരുന്നതുകൊണ്ട് വന്ന 69,034 പേര്. പിന്നെ അത് രണ്ട് എണ്ണം. പിന്നെ ഇപ്പോൾ 1,17,599 പേര് മാനേജ്മെൻറ്റ് കോട്ട, കമ്മ്യൂണിറ്റി കോട്ട, അൺഎയ്ഡഡിൽ വരുന്ന ടോട്ടൽ സീറ്റ്. ഈ മൂന്ന് സീറ്റിലും കൂടി വരുന്നത്, മൂന്ന് വിഭാഗത്തിലും കൂടി വരുന്നത് ആകെ 2,14,862 സീറ്റുകളാണ്. ഈ 2,16,862 സീറ്റുകളിലേക്ക് 16-ാം തീയതിക്ക് മുമ്പ് പ്രവേശനം നടക്കും. ആലോചിച്ച് നോക്കൂ, ഒരു വലിയ ചേഞ്ച്. ഈ സെക്കൻഡ് അലോട്ട്മെൻ്റ് ആണ് ഏറ്റവും എനിക്ക് തോന്നുന്നത് മേജറായിട്ട് വരുന്നത്. എല്ലാ കാറ്റഗറിയിലും പ്രവേശനം തുടങ്ങുന്നത് 10-ാം തീയതിയാണ്. അപ്പോൾ ഒരു വിപ്ലവം തന്നെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ പ്രതീക്ഷിച്ച കുട്ടികൾക്കൊക്കെ ആഗ്രഹിച്ചിടത്തൊക്കെ കിട്ടാനുള്ള 100% കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, അതൊരു സന്തോഷിപ്പിക്കൽ മാത്രമാവും, അത് വേണ്ട. മറിച്ച് നമുക്ക് കിട്ടാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു അലോട്ട്മെൻ്റാണ് ഏത്? സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല പ്രതീക്ഷ വെക്കാം. ഇത് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് നിങ്ങൾ ഇതിനെ സമീപിക്കണം. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച ഏകദേശം കിട്ടി ഇത് മതിയെന്ന് തീരുമാനിക്കുമ്പോൾ അപ്പുറത്ത് നമുക്ക് എയ്ഡഡിലോ പിന്നെ മാനേജ്മെൻറ്റ് കോട്ടയിലോ കമ്മ്യൂണിറ്റിയിലോ അല്ല അൺഎയ്ഡഡിലോ നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടാതെ നോക്കുകയും വേണം. ഇപ്പം രണ്ട് പാലത്തിലും രണ്ടിടത്തും കൂടി കാല് വെച്ച് നമുക്ക് രണ്ടിടത്തെയും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവരുത്, അതും ശ്രദ്ധിക്കണം. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടാവണം. ഇവിടെ 100% കിട്ടുമെന്ന് ഉറപ്പായാൽ പിന്നെ മറ്റത് ഒഴിവാക്കുക. അല്ല ഇവിടെയും വരുന്നുണ്ട്, ഏറ്റവും താഴെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ മേലേക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, നമ്മൾ ആഗ്രഹിച്ചതിലേക്ക് വന്നില്ല എങ്കിൽ നിങ്ങൾ മറ്റതിൽ പോവുക.
അപ്പുറത്ത് കാരണം എല്ലാം ഇപ്പോൾ ക്ലോസ് ചെയ്യും. അഡ്മിഷൻസ് 16-ാം തീയതിയോടുകൂടി എല്ലാ വിഭാഗം അഡ്മിഷനും ക്ലോസ് ചെയ്യും. പിന്നെ 16-ാം തീയതി ഒരു അലോട്ട്മെൻറ്റ് ജനറലിൽ മാത്രമേ വരാനുള്ളൂ. അത് വിശദമായിട്ട് അന്നേരം ഞാൻ പറയാം. എങ്കിൽ പോലും ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, ജൂൺ 10-ന്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റാണ് മേജർ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ആ അലോട്ട്മെൻറ്റ് ജനറലിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മറ്റേ കോട്ടയും കൂടി അന്ന് തുടങ്ങുകയാണ് അഡ്മിഷൻ. മാനേജ്മെൻറ്റ് കോട്ടയും കമ്മ്യൂണിറ്റി കോട്ടയും അൺഎയ്ഡഡും ഈ ജൂൺ 10-ാം തീയതി പ്രവേശനം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാം കൂടി വരുമ്പോൾ 2 ലക്ഷത്തി ചില്ലറ സീറ്റുകളിലേക്ക് ആ പ്രവേശനം നടക്കുന്നത് അതൊരു വലിയ സംഭവമല്ലേ? ആ സംഭവത്തിൽ നിങ്ങളും പെടട്ടെ, പെടും. ആഗ്രഹിച്ചതില്ലെങ്കിൽ പോലും ചില ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമ്മൾ തയ്യാറാവേണ്ടത് വരും. കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ ആ മതി, ആ സ്കൂളിലായാലും ഞാൻ പഠിക്കാം, എനിക്കൊന്നും കിട്ടിയില്ല, ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയില്ല, ആ നാലാമത്തെ കിട്ടി, ആ നാലാമത്തെ എങ്കിൽ നാലാമത്തെ ഞാൻ പഠിക്കാം, 16-ാം തീയതി ഒരു ചാൻസ് കൂടി ഉണ്ട്, അതും കൂടി ഉപയോഗിച്ചിട്ട് തീരുമാനിച്ചാൽ മതി. എങ്കിൽ പോലും നമ്മൾ ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനെ ഒന്ന് സമാധാനപ്പെടുത്തി, ഒന്ന് കിട്ടുമായിരുന്നു, അവിടെ ഫുൾ എ പ്ലസ്സുകാരൊക്കെ കൊണ്ടുപോയി, സാരമില്ല, ഞാൻ നാലാമത്തെ ഓപ്ഷനിൽ പഠിക്കാം, അല്ലെങ്കിൽ അഞ്ചാമത്തെ ഓപ്ഷനിൽ പഠിക്കാം, കുഴപ്പമില്ല, നമ്മുടെ വീടിന്റെ തൊട്ടടുത്തല്ല, ഇത്തിരി കൂടി അങ്ങോട്ട് പോകണമെന്നേ ഉള്ളൂ, അവിടെ ഞാൻ പഠിച്ച് പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങാൻ തീരുമാനിക്കുക. അപ്പം നമുക്ക് ആ സങ്കടം ഉണ്ടാവില്ല. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ചെറിയ വ്യത്യാസം വന്നവർ എല്ലാവർക്കും ഒരു സന്തോഷപ്രദമായ ഈ അലോട്ട്മെൻറ്റ് നമുക്ക് ജൂൺ 10-ന്റെ അലോട്ട്മെൻറ്റ് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാനും നിങ്ങളോടൊപ്പം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാനും ഒരു അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പക്ഷത്താണ് ഞാനും. കൃത്യമായ വിവരങ്ങൾ മാത്രമാണ് ഞാൻ തരുള്ളൂ. അപ്പോൾ 10-ാം തീയതി ഒരുപക്ഷെ 9-ാം തീയതി രാത്രിയിൽ തന്നെ ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരാം, അല്ലെ 10-ാം തീയതി മോർണിംഗിലായിരിക്കും വരിക. 10-ാം തീയതി വൈകി ഉച്ച കഴിഞ്ഞത്തേക്ക് പോകാൻ പോലും സാധ്യത കുറവാണ്. അപ്പോൾ എല്ലാവരും ഒരു ടെൻഷനിലാണെന്ന് എനിക്കറിയാം. ഒരു ബഹുഭൂരിപക്ഷം കുട്ടികളും ടെൻഷനിലാണ്. അവരിങ്ങനെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരെ എല്ലാവർക്കും നല്ലൊരു റിസൾട്ട്, നല്ലൊരു അലോട്ട്മെൻറ്റ്, ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക് ഒന്ന് ഉയർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ പിന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഇതൊന്ന് പിന്നെ പാസ് ചെയ്തിട്ട് ഈ ചാനലിനോടൊപ്പം നിൽക്കണം എന്നൊരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.